അപ്പോൾ ഹായ് മച്ചന്മാരെ, നമ്മൾ ഇന്നത്തെ പരിപാടി നമ്മളിത് ആക്രി, അതായത് നമ്മളവിടെ കുറച്ച് ആക്രി സാധനങ്ങളൊക്കെ കിടപ്പുണ്ട്. അപ്പോൾ അതിനെല്ലാത്തിനും കൊണ്ട് നമ്മളിന്ന് ആക്രി കടയിൽ വിൽക്കുകയാണ്. ആക്രി കടയിൽ വിറ്റിട്ട് നമ്മൾ ഇന്നൊരു കിടുക്കാച്ചി ഐറ്റം സെറ്റ് ചെയ്യാനുള്ള പരിപാടിയാണ്. നടക്കുമെന്നറിയത്തില്ല, എങ്കിലും ഞാനിതെല്ലാം ഇന്ന് ആക്രി കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് നേരെ ഇനി ആക്രി കടയിൽ കാണാം. ഓക്കെ, അങ്ങനെ ദേ നമ്മൾ നമ്മുടെ ആക്രി കടയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ദേ ഞാൻ ചാക്കിലെല്ലാം സെറ്റ് ചെയ്ത് കൊണ്ടുപോയത് കൊണ്ട് ചേട്ടനെ വെച്ച് ത്രാസിൽ വെച്ച് തൂക്കാനൊക്കെ എളുപ്പമുണ്ടായിരുന്നു. അപ്പോൾ ദേ അവർ കൃത്യമായിട്ട് തൂക്കി നോക്കി, അളവൊക്കെ കറക്റ്റായിരുന്നു. എനിക്ക് കാശും തന്നു. അപ്പോൾ ദേ നമ്മൾ നമ്മളെ ആക്രിയൊക്കെ വിറ്റിട്ടുണ്ട്. അപ്പോൾ ദേ നമുക്ക് കൈ നിറയെ കാശും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനെന്തായാലും ഉദ്ദേശിച്ച വലിയ കാര്യം നടക്കത്തില്ല. അപ്പോൾ ഞാനെന്തായാലും ഒരു ചെറിയ കാര്യം ചെയ്യാം. നമുക്ക് നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു കിടുക്കാച്ചി ഫ്രൂട്ട് വാങ്ങിക്കാം. അതായത് ഈ ഫ്രൂട്ട്സ് എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ നേരത്തെ ഉണ്ടായിരുന്നതാണ്, അത്ര സൈസില്ല. പക്ഷേ ഇപ്പം തായ്ലാൻഡിൽ നിന്നൊക്കെ ഇറക്കുമതി ചെയ്ത നല്ലൊരു കിടുക്കാച്ചി ഫ്രൂട്ടാണ്. അപ്പോൾ നമുക്ക് നേരെ ഇനി ആ ഫ്രൂട്ട് വാങ്ങാനായിട്ട് പോകാം. അങ്ങനെ ഞാൻ ദേ ഫ്രൂട്ട്സ് കടയിലെത്തി. അപ്പോൾ ഞാനും ആ ചേട്ടനുമായിട്ട് നല്ല പഴുത്തതൊക്കെ ഇങ്ങനെ നോക്കിയെടുക്കുകയായിരുന്നു. പക്ഷേ ഞാൻ ഇന്നലെയൊക്കെ കണ്ട നല്ല വലുതുണ്ടായിരുന്നു. പക്ഷേ ആ വലുതൊന്നും ഇന്നില്ല, അതൊക്കെ ഇന്നലെ വിറ്റ് പോയിരിക്കുന്നു. എങ്കിലും അതിൽ നിന്നും നല്ല പഴുത്തതൊക്കെ നോക്കി ഇങ്ങനെ ആ ചേട്ടൻ തിരഞ്ഞെടുത്തു. അപ്പോഴത്തെ അങ്ങനെ നിന്നപ്പോഴാണ് നമ്മളെ നാടൻ നല്ല സപ്പോർട്ടായിരിക്കുന്നുണ്ട്, അതും നല്ല പഴുത്തതായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ അതിൻ്റെ മധുരത്തിനെ കുറിച്ച് പറഞ്ഞപ്പോഴത്തേക്ക് എനിക്കൊരെണ്ണം ഇങ്ങനെ പൊട്ടിച്ച് തന്ന് കഴിക്കാനായിട്ട്. അപ്പോൾ ഞാനത് കഴിച്ചു നോക്കി, നല്ല മധുരമായിരുന്നു. അപ്പോൾ നമുക്ക് ബാക്കി കാണാം. പിന്നെ ഇത് നമ്മൾ നേരത്തെ നാട്ടിലുണ്ടായിരുന്നതാണ് കസ്റ്റാർഡ് ആപ്പിൾ. അപ്പോൾ ദേ അത് ചെറുതാണ്, അത്ര സൈസില്ല. പക്ഷേ ഇത് ദേ നല്ല നല്ല സൈസുണ്ട്. ഇനി ഇതിനെക്കാട്ടിയും വലിയ സൈസുള്ളതുണ്ട്. പക്ഷേ അത് ഞാനവിടെ പോയപ്പോഴത്തേക്ക് അത് കച്ചവടം നടന്നു. അത് ഇന്നലെയൊക്കെ അവിടെ ഉണ്ടായിരുന്നു, നല്ല വലിയ സൈസ്, കാണാൻ തന്നെ നല്ല ഭംഗിയായിരുന്നു. ഞാനത് പ്രതീക്ഷിച്ചാണ് അവിടെ പോയത്, പക്ഷേ നടന്നില്ല. അപ്പോൾ ദേ നമ്മൾ ഇന്നത്തെ ആക്രി വിറ്റു. ദേ ഞാൻ കുറച്ചേ ഫ്രൂട്ട്സ് വാങ്ങിച്ചിട്ടുള്ളൂ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്നു ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു കിടക്കാച്ചി വീഡിയോ കൊണ്ട് കാണാം. അതുവരെ ബൈ.